നമ്മളെ വീഡിയോയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയോ? കുറേ നാളായിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നൊരു വീഡിയോ ആണ്. അതായത് ഞാൻ കുറേ മുന്നേ ഇട്ടിരുന്നൊരു വീഡിയോ നന്നായിട്ട് വൈറലായിട്ടുണ്ട്. അതിലൊരുപാട് പേർക്കുള്ള വിഷമങ്ങൾക്കും ഒക്കെയുള്ളൊരു മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം കമൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഉത്തരം കൊടുക്കാതിരിക്കാൻ തരാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ലേറ്റായിപ്പോയി, ക്ഷമിക്കണം. അപ്പോൾ ഞാനൊരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. അത് ഞാൻ എൻ്റെ ഒരു സ്റ്റോറി ആയിട്ട് ആ സർജറിയും ആ സർജറീൻ്റെ കുറച്ച് മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്റ്റോറി ആയിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോന് വന്ന കമൻസ് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും എത്രത്തോളം ലേഡീസ്, എത്രത്തോളം സ്ത്രീകൾ ഇതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ എടുക്കുന്നുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കണ്ണൊക്കെ നിറയും, ഭയങ്കര സാഡാവും. അപ്പോൾ അതിലെ ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ പറയാൻ കാരണം കൂടുതൽ പേര് ചോദിച്ച ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാനത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് എടുത്തിട്ടുള്ളത്. ഹോസ്പിറ്റൽ അഡ്രസ്സാണ് ചോദിച്ചത്. ഹോസ്പിറ്റൽ അഡ്രസ്സ് ഞാൻ അതിൽ തന്നെ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ട് അതിൽ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച് കാണണം എന്നില്ല, അതുകൊണ്ടായിരിക്കണം വീണ്ടും വീണ്ടും ആ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പം ഹോസ്പിറ്റൽ അഡ്രസ്സ് എന്ന് പറയുന്നത് മാംഗ്ലൂർ ഹെഗ്ഡേ ഹോസ്പിറ്റലാണ്, ചാരിറ്റബിൾ ഹോസ്പിറ്റലാണ്. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്രസ്സ് പിൻ ചെയ്യാം. ഓക്കെ, മംഗലാപുരമാണ് ഹോസ്പിറ്റൽ, ഹെഗ്ഡേ ചാരിറ്റബിൾ ഹോസ്പിറ്റൽ കേട്ടോ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കൂടുതൽ പേര് ചോദിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആയി എന്നുള്ളതാണ്. കാരണം ഞാൻ ഈ ഒരു സർജറിക്ക് വേണ്ടിയിട്ട് കുറേ ഹോസ്പിറ്റൽ അന്വേഷിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിലൊരു 2 lakhs വരെ പറഞ്ഞ സ്ഥലത്താണ് എനിക്ക് 50,000 രൂപയ്ക്ക് എല്ലാം ക്ലിയർ ആയത്. ഓക്കെ, ഇനി തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ സർജറി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, എൻ്റെ കറൻറ്റ് സിറ്റുവേഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് അവർക്ക് അറിയേണ്ടത്. റിപ്പീറ്റ് വന്നോ, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാനാണ്. ഞാനിപ്പോൾ സർജറി കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായി എന്ന് പറഞ്ഞല്ലോ. ഞാൻ എല്ലാ ഒരു 6 months അല്ലെങ്കിൽ 6 months കഴിഞ്ഞാൽ ഒരു 8-9 മാസത്തിനുള്ളിൽ ഞാൻ സ്കാൻ ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് സ്കാനിങ് ചെയ്തിട്ട് 3 മാസമായിട്ടുള്ളൂ. അതിലെനിക്ക് അങ്ങനെ ഒരു വീണ്ടും ഒരു fibroid ഉണ്ട് എന്നുള്ളത് ഉണ്ടായിട്ടില്ല, റിസൾട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഡോക്ടർ എന്തായാലും നിങ്ങൾ സർജറി കഴിഞ്ഞാൽ ഫോളോ അപ്പ് ചെയ്യണം. ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഡിപ്പെൻസ്, ചില ആൾക്ക് 1 year 2 year ആകുമ്പോഴത്തേക്ക് വീണ്ടും റിപ്പീറ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു പീരിയഡ്സ് സ്റ്റോപ്പ് ആവാനായ ആൾക്കാരാണെങ്കിൽ പിന്നീട് പ്രതീക്ഷിക്കേണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കാരണം ഹോർമോൺസിൻ്റെ വേരിയേഷൻ, പീരിയഡ്സ് സ്റ്റോപ്പൊക്കെ ആകുമ്പോൾ വീണ്ടും ഒരു fibroid ഗ്രോത്ത് ഉണ്ടാവാൻ ചാൻസ് കുറവായിരിക്കും എന്നാണ് പറയുന്നത്. പൊതുവെ എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. നമുക്കറിയാലോ, അങ്ങനെയാണല്ലോ നമ്മളെ ഹോർമോൺസിലുള്ള വേരിയേഷൻ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ഫുഡിൽ എങ്ങനെയാണ് കൺട്രോൾ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡെന്ന് വന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും വണ്ണം വെക്കുക, മെലിഞ്ഞിരിക്കുക എന്നൊക്കെ പറയുന്നത് ഓരോ ആൾക്കാരെ ജനറ്റിക് ആ ഒരു രീതിയാണ് നമുക്കറിയാം. അപ്പോൾ നമ്മൾ വന്നിട്ട് മാക്സിമം എക്സസൈസ് മസ്റ്റാക്കുക, അതേപോലെ ഓവർ വെയ്റ്റ് ആവാതിരിക്കാനൊക്കെ ട്രൈ ചെയ്യുക. പിന്നെ ഫുഡിൽ ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ അങ്ങനെ ഇന്ന റീസൺ എന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ നമ്മുടെ പീരീഡ്സ് കറക്റ്റ് ആണോ എന്ന് എപ്പോൾ ചെക്ക് ചെയ്യണം. അതേപോലെ ഫുഡിൽ ചിക്കൻ അങ്ങനത്തെ മീറ്റിൻ്റെ അകത്തൊക്കെ കുറച്ചൊരു റെസ്ട്രിക്ഷൻസ് വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ മസ്റ്റായിട്ട് എക്സസൈസ് ചെയ്യണം. അതായത് ഡെയിലി എക്സസൈസ് പറ്റിയിട്ടില്ലെങ്കിലും വീക്കിലി ഒരു ഇത്ര ദിവസം എന്നുള്ള രീതിയിൽ എക്സസൈസ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ചോദിക്കാം കേട്ടോ. ഇത് സർജറി ചെയ്താൽ വീണ്ടും വരുമോ എന്നുള്ളത് ഡിപ്പെൻസ് ആണ്. ഓരോ ആൾക്കാർക്ക് പെട്ടെന്ന് വരുന്ന ആളെന്ന് പറഞ്ഞാൽ ഒരു 1-2 വർഷത്തിനുള്ളിൽ തിരിച്ച് വരുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് വളരെ കുറവാണ്. ഒരു 5-6 വർഷമൊക്കെ കഴിയുമ്പോൾ മെല്ലെ ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളത് പറയും. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സർജറി എന്ന് പറയുന്ന സമയത്ത് എനിക്ക് മൈന്യൂട്ടായിട്ടുള്ള ഒരു പോയിൻറ്റ് സംതിങ് ആയിരുന്നു അതിൻ്റെ ഫൈബ്രോയിഡിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞത്. പക്ഷേ അതിനെക്കൊണ്ട് എനിക്കുണ്ടായ അവസ്ഥകളാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. കാരണം അത് റിമൂവ് ചെയ്യേണ്ട, ആ ഫൈബ്രോയിഡ് റിമൂവ് ചെയ്യേണ്ട വലുപ്പത്തിലേ ആയിരുന്നില്ല, വളരെ കുഞ്ഞിതായിരുന്നു. എന്നിട്ട് പോലും എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി ഫുള്ള് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഫൈബ്രോയിഡിൻ്റെ ആ ഒരു വലിപ്പം എന്ന് പറയുന്നത് ഓരോ ആൾ പറയുന്ന ആ സ്കാനിങ്ങിൻ്റെ റിസൾട്ടൊക്കെ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഷോക്കിംഗ് ആണ്. ഈ ഹോസ്പിറ്റലിൽ പോയി ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടേ ഇല്ല. കാരണം നമുക്ക് അസുഖത്തിൻ്റെ കാര്യമാണ്. ഹോസ്പിറ്റൽ കേസൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ ഒരാളെയും പ്രൊമോട്ട് ചെയ്ത് അവിടെ പോകണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ സ്റ്റോറിയാണ് പറഞ്ഞത്. പിന്നെ ഡൗട്ട് ചോദിച്ച ആൾക്ക് അത് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, fibroid ഉണ്ടായിന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഫോളോ അപ്പ് ചെയ്യണം, അത് വിട്ടേക്കരുത്. കാരണം ഈ fibroid കൊണ്ടുള്ള അതിനെക്കൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലും പീരീഡ്സ് ഹെവി ആകുമ്പോൾ നമ്മുടെ ഹെൽത്ത് ബാക്കി എല്ലാ തരത്തിലും നമ്മൾ ഡൗൺ ആയി പോകും. കൂടാതെ ഡിപ്രഷൻ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വേറെയും വരും. അപ്പോൾ അതുകൊണ്ട് വെച്ചിരിക്കാതെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.